അപ്പം എന്റെ പേര് രാജശേഖരൻ എന്നാണ്.
എൻ്റെ പേര് രാജശേഖരൻ എന്നാണ്. സാറ് സയ്യിദ്. ഞങ്ങൾ ട്രിവാൻഡ്രത്തുള്ള ഒരു സ്ഥാപനം സ്റ്റെം റോബോട്ടിക്സ് എന്ന് പറഞ്ഞ് എട്ട് വർഷമായിട്ട് നമ്മൾ training robotics, artificial intelligence training ചെയ്തുകൊണ്ടിരിക്കുന്ന കമ്പനിയാണ്. പിന്നെ ഞങ്ങൾ ആദ്യമായിട്ടാണ് കൊട്ടാരക്കരയിലും പുനലൂരിലും ഞങ്ങളിപ്പോൾ സ്റ്റെം റോബോട്ടിക്സിന്റെ ക്യാമ്പ് ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം, കഴിഞ്ഞ എട്ട് വർഷമായിട്ട് നമ്മൾ വളരെ സക്സസ്ഫുൾ ആയിട്ട് ഒരുപാട് കുട്ടികളെ നമ്മൾ ട്രെയിൻ ചെയ്തിട്ടുണ്ട്. ട്രിവാൻഡ്രത്ത് ആദ്യമായിട്ടൊരു റോബോട്ടിക്സ് എ I മേഖലയിൽ ഒരു കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനമായിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. സോ അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ടൈം എന്നുള്ള രീതിക്ക് ഞങ്ങൾ ഇതുവരെ ഒരു സെവൻറ്റി ഫൈവ് തൗസൻഡ് പ്ലസ് സ്റ്റുഡൻസിനെ നമ്മൾ ട്രെയിൻ ചെയ്തിട്ടുണ്ട്. ഒരുപാട് സ്കൂൾസും കോളേജസും ടൈഅപ്പ് ചെയ്തുകൊണ്ട് നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്ന കമ്പനിയാണ്. അപ്പൊ ഇപ്പം നമ്മൾ കൊട്ടാരക്കരയിൽ ജംഗ്ഷന്റെ അടുത്ത് തന്നെ കോളേജ് റോഡിനകത്ത് കയറുമ്പോൾ അവിടെ സെക്കൻഡ് ലെഫ്റ്റിലെ ആദ്യത്തെ ബിൽഡിംഗ് ശാന്തിനഗർ, അവിടെ ഞങ്ങളുടെ ഒരു പുതിയ ഓഫീസ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുവാണ്. നെക്സ്റ്റ് നമ്മൾ ഏപ്രിൽ സെക്കൻഡ് ഏപ്രിൽ സെക്കൻഡ് നമ്മളിതിന്റെ ഉദ്ഘാടനം വെച്ചിട്ട് അന്ന് തന്നെ നമ്മൾ ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പൊ ഇത് ഈ കോഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏഴ് വയസ്സ് തൊട്ടുള്ള കുട്ടികൾക്ക് പങ്കെടുക്കാം, പഠിക്കാൻ പറ്റും. പ്ലസ് ടു വരെയുള്ള കുട്ടികളെ നമ്മൾ ഈ ഒരു സമ്മർ ക്യാമ്പിൽ കൂടെ അവർക്ക് ഒരുപാട് കോഴ്സസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. നമുക്ക് വെച്ചാൽ ഒരു ഇരുപത് ലെവൽ ഉണ്ടാവും. അതിൽ പത്ത് ലെവൽ ജൂനിയറും പത്ത് ലെവൽ സീനിയറുമാണ്. ജൂനിയർ എന്ന് പറയുമ്പോൾ ബ്ലോക്ക് കോഡിംഗ് എന്ന് പറഞ്ഞ ഒരു കോഡിംഗ് പ്ലാറ്റ്ഫോം ഉണ്ട്. അത് പ്രൊവൈഡ് ചെയ്യുന്ന ഗൂഗിൾ, മൈക്രോസോഫ്റ്റ്, അങ്ങനെ ഒരുപാട് കമ്പനീസ് അത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് ആറ് വയസ്സ് തൊട്ടുള്ള കുട്ടികളെ നമ്മൾ പഠിപ്പിക്കാൻ പറ്റും. അപ്പൊ അത് ആ ബ്ലോക്ക് കോഡിംഗ് സ്കിൽ യൂസ് ചെയ്ത് എങ്ങനെ കുട്ടികൾക്ക് റോബോട്ട്സ് ഉണ്ടാക്കാം, എ I എങ്ങനെ പഠിക്കാം, I O T എങ്ങനെ പഠിക്കാം, അങ്ങനെ ആയിരിക്കും നമ്മുടെ കരിക്കുലം വരുന്നത്. അപ്പം ഇത് വെച്ചിട്ട് കുട്ടികൾക്കൊരു ഇരുപത് ഇരുപത്തഞ്ച് പ്രോജക്ട്സ് ഒരു ഒരു മാസം കൊണ്ട് തന്നെ അവർ ചെയ്യും. എന്നിട്ട് സെക്കൻഡ് മന്ത് മെയ് മാസം ഇവരെ കൊണ്ട് അവരുടെ ഐഡിയ വെച്ചിട്ട് അവരുടെ ഐഡിയ കൺവേർട്ട് ചെയ്തുകൊണ്ട് നമ്മളുടെ സപ്പോർട്ടും കൂടെ കൊടുത്ത് നമ്മൾ കുട്ടികളെ കൊണ്ട് ഓരോ പ്രോജക്ട് എ I മേഖലയിൽ അല്ലെങ്കിൽ പുതിയ റോബോട്ട്സ് ഉണ്ടാക്കുന്നതായാലും അവർക്ക് നമ്മൾ സപ്പോർട്ട് കൊടുത്ത് അവർ ചെയ്യുന്ന പ്രോജക്റ്റിനെ നമ്മുടെ ലാസ്റ്റ് ഒരു ഈവന്റ് വെച്ചിട്ട് നമ്മൾ സബ്മിറ്റ് ചെയ്യും. എന്നിട്ട് ആ ആ ഒരു ഈവന്റിന്റെ അന്ന് തന്നെ പ്രൈസ് പ്രൈസും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന എല്ലാ കുട്ടികൾക്കും ഒരു ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷനും കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ കോഴ്സ് വരുന്നത് രണ്ട് ബാച്ചായിട്ടാണ്. മോർണിംഗ് ടെൻ ടു ട്വൽവ് ഒരു ബാച്ചും ഉച്ചയ്ക്ക് ടു ടു ഫോർ ഒരു ബാച്ച്. അങ്ങനെ നമുക്ക് എല്ലാ വർക്കിംഗ് ഡേയ്സിലുമാണ് ക്ലാസ് വരുന്നത്. ഈ ഒരു അവധി മീൻസ് ബേസിക്കലി വീട്ടിലിരുന്നാലും ഇവർ മൊബൈൽ ഫോണും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഗെയിംസ് കളിയും ടി വിയും കണ്ടുകൊണ്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്യാം. ഭാവിയിൽ അവർക്ക് എ ഐ മേഖലയിലോട്ട് വരാനായിട്ടുള്ള ഒരു ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇവിടെ കിട്ടാൻ പോകുന്നത്. അപ്പം എ ഐനെ കുറിച്ച് അവർക്ക് പഠിക്കാം, റോബോട്ടിക്സിനെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു ആ ഒരു ഇൻസ്പിറേഷൻ കൊണ്ട് തന്നെ ഇവർ കണ്ടിന്യൂസ്ലി കോഴ്സസ് പഠിച്ച് അവർക്ക് ഭാവിയിൽ ഒരു റോബോട്ടിക്സ് എഞ്ചിനീയർ ആവാനോ അല്ലെങ്കിൽ എ ഐ മേഖലയിൽ പോകാനായിട്ടുള്ള ഒരു അടിസ്ഥാനം അവർക്ക് ഇവിടെ നിന്ന് കിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ ക്യാമ്പിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ്. ഏഴ് തൊട്ട് പതിനൊന്ന് വയസ്സ് വരെയുള്ള ജൂനിയറും പന്ത്രണ്ട് വയസ്സിന് മുകളിലുള്ളവർ സീനിയറും. അപ്പോൾ ഏഴ് എട്ട് വയസ്സിലുള്ള കുട്ടികളെ ഒരു ബാച്ച് ഫോം ചെയ്ത് അവർക്ക് ഒരു സെപ്പറേറ്റ് കരിക്കുലമാണ്. ഒമ്പത് പത്തിലുള്ള കുട്ടികൾക്ക്, ഏജ് ഒമ്പത് പത്തിലുള്ള കുട്ടികൾക്ക് ഒരു സെപ്പറേറ്റ് കരിക്കുലം, അങ്ങനെ വേരിയസ് ഇതുണ്ടാവും. അവർക്കും ഓരോരോ ഏജ് വൈസിട്ടുള്ള കരിക്കുലം നമ്മൾ കൊടുക്കുന്നുണ്ടാവും. അതാണ് ബേസിക്കലി നമ്മുടെ ക്യാമ്പിന്റെ ഡീറ്റെയിൽസ്. ഇത് ട്രിവാൻഡ്രത്ത് നമ്മൾ എട്ട് വർഷമായിട്ട് ചെയ്യുന്നത്, ആദ്യമായിട്ടാണ് നമ്മൾ കൊട്ടാരക്കരയിൽ നമ്മൾ ലോഞ്ച് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മളെ ഒരു പ്രസ് മീറ്റിൽ കൂടെ അത് റിലീസ് ചെയ്യാമെന്ന് വിചാരിച്ചു. സോ
മീഡിയാസിൻ്റെയൊക്കെ
അതുകൊണ്ട് നമുക്ക് നിങ്ങളുടെ മീഡിയാസ് എല്ലാവരുടെയും സപ്പോർട്ടും അതിൻ്റെ ഒരു നല്ലൊരു ഹെൽപ്പും കൂടെ നമ്മളിത് ലോഞ്ച് ചെയ്യാമെന്നാണ് നമ്മൾ ഇന്നിവിടെ വന്നിരിക്കുന്നത്. എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. Thank you, thank you so much.
ഒറ്റ ദിവസത്തെ ക്ലാസ്സാണോ?
അല്ല, രണ്ട് മാസം കണ്ടിന്യൂസ് എല്ലാ വർക്കിംഗ് ഡേയ്സും ഉണ്ടാവും.
ആ,
രണ്ട് മാസം ഏപ്രിൽ രണ്ട് തുടങ്ങി മെയ് ഇരുപത്തി ഏഴാണ് ക്ലാസ് കഴിയുന്നത്. എല്ലാ വർക്കിംഗ് ഡേയ്സും ഉണ്ടാവും.
എത്ര അതിൻ്റെ കോഴ്സ് ഫീസൊക്കെ എങ്ങനെയാണ്?
കൊട്ടാരക്കര നമുക്ക് ആക്ച്വലി തിരുവനന്തപുരത്ത് ആറാണ്. പക്ഷെ നമ്മൾ ഇവിടെ നമ്മൾ മാസം ഫൈവ് തൗസൻഡ് വെച്ചിട്ടാണ് കളക്ട് ചെയ്യുന്നത്. ഓഫർ ആദ്യത്തെ ഒരു പത്ത് സീറ്റ് ഫൈവ് ആദ്യമായിട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് മന്ത്ലി ഫൈവ് തൗസൻഡ് റുപ്പീസാണ് ഇതിന്റെ കോസ്റ്റ് വരുന്നത്. ട്രിവാൻഡ്രത്ത് ആറ് അഞ്ഞൂറാണ്.
സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ടോ?
സർട്ടിഫിക്കറ്റ്, ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ ഉണ്ട്.
കോമൺ ആയിട്ടുള്ള ക്ലാസ്സാണോ അതോ കോമൺ ആയിട്ടുള്ള ക്ലാസ്സാണോ അതോ
കോമൺ ആയിട്ടാണ്. നമ്മൾ ഇപ്പോൾ ഒരു പതിനഞ്ച് കുട്ടികൾ, അതിനകത്ത് ഏഴ് വയസ്സ് തൊട്ട് പതിനേഴ് പതിമൂന്ന് വയസ്സുള്ള കുട്ടികളുണ്ടാവും. നമ്മൾ ഏഴ് എട്ട് വയസ്സുള്ള കുട്ടികളെ സെപ്പറേറ്റ് ആക്കും, ഒമ്പത് പത്ത് സെപ്പറേറ്റ് ആക്കും, പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കിയിട്ട് ഓരോ ഏജ് ഗ്രൂപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു കിറ്റ് ഉണ്ടാവും, റോബോട്ടിക്സ് കിറ്റ്. അപ്പൊ അതിൽ നമ്മൾ ആ കിറ്റ് വെച്ചിട്ടായിരിക്കും പഠിപ്പിക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ സിലബസ് ആയിരിക്കും.
പ്രത്യേക ടൈം ഉണ്ടോ അതോ?
ടൈമുണ്ട്. നമുക്ക് ഈ എല്ലാ വർക്കിംഗ് ഡേയ്സ് വെച്ചിട്ട് ഏകദേശം ഒരു മുപ്പത്തി ആറ് മുപ്പത്തിയേഴ് വർക്കിംഗ് ഡേയ്സ് കിട്ടും. അപ്പോൾ ഇവർക്ക് ടോട്ടലി ഒരു ദിവസം രണ്ട് മണിക്കൂറാണ് ക്ലാസ് വരുന്നത്. മോർണിംഗ് ടെൻ ടു ട്വൽവും ഉച്ചയ്ക്ക് ടു ടു ഫോറും ആണ് ക്ലാസ് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു ഒരു ബാച്ച് ഒരു ഒരു സമയത്ത് വന്നാൽ മതി.
രണ്ട് ബാച്ച് നമ്മൾ വേറെ വേറെ സ്റ്റുഡൻസ് ആണ്. അപ്പം ഒരു കുട്ടിക്ക് ഒരു ദിവസം രണ്ട് മണിക്കൂർ കിട്ടും. അപ്പോൾ ഒരു കോഴ്സ് കഴിയുമ്പോഴത്തേക്ക് അവർക്ക് ആൾമോസ്റ്റ് ഒരു എഴുപത്തഞ്ച് മണിക്കൂർ ക്ലാസ് കിട്ടും. രണ്ട് മാസം കൊണ്ട് അവർക്കൊരു എഴുപത്തഞ്ച് മണിക്കൂർ ക്ലാസ് കിട്ടും.
പ്രാക്ടിക്കൽ ഉണ്ടല്ലോ, അല്ലേ?
പ്രാക്ടിക്കൽ, കംപ്ലീറ്റ്ലി പ്രാക്ടിക്കലാണ്. ആദ്യത്തെ ദിവസം മാത്രമേ ഉള്ളൂ തിയറി, പിന്നെ എല്ലാം പ്രാക്ടിക്കൽസ് ആണ്.
റോ- റോബോട്ടുമായിട്ട് ബന്ധപ്പെട്ട് എന്തുവാ കൂടുതൽ പറയാനുള്ളത്?
റോബോട്ട്, അതെ, നമ്മുടെ ഇവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ റോബോട്ട് മൂവ്മെന്റ് ഇവരെ കൊണ്ട് തന്നെ ചെയ്യും.
ആ. ആ.
ബേസിക്കലി കുട്ടികൾക്ക് ടോയ്സ് വെച്ച് കളിക്കാൻ ഇഷ്ടമാണ്. ഇവിടെ വന്നാൽ അവർക്ക് ടോയ്സ് ഉണ്ടാക്കാം.
ആ.
ഗെയിം കളിക്കാൻ ഇഷ്ടമാണ്. ഇവിടെ വന്നാൽ അവർക്ക് ഗെയിംസ് ഉണ്ടാക്കാം, ഇവർക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ ഇതിലൂടെ അവർക്ക് വരുന്നത് ക്രിയേറ്റിവിറ്റി സ്കില്ലാണ്. അപ്പൊ ഈ ക്രിയേറ്റിവിറ്റി സ്കില്ലൊന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഇവൻ ലീഡറാവും. ഇവൻ നാളെ സ്കൂളിൽ പോകുമ്പോഴേ ഇവൻ പറയും ഞാൻ അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറയും. അപ്പൊ മറ്റു കുട്ടികൾ ഒരു പത്ത് പേര് ഒന്ന് ചോദിക്കും അതെങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. അപ്പൊ ഇവൻ ഇവൻ അറിയാതെ അവൻ ലീഡറാവും. ഒരു ദിവസം ലീഡറായി കഴിഞ്ഞാൽ പിന്നെ താഴോട്ട് വരാൻ പറ്റില്ല, കോൺസ്റ്റന്റ്ലി ആളെ. അപ്പൊ ഇങ്ങനെയാണ് ആ കുട്ടിയുടെ ഓവറോൾ ഹോളിസ്റ്റിക് ഡെവലപ്മെന്റ് സംഭവിക്കുന്നത്. അപ്പൊ നമ്മുടെ ക്യാമ്പിൽ കൂടെ ഒരുപാട് കുട്ടികൾക്ക് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. വൺസ് നമ്മുടെ ക്യാമ്പ് അറ്റൻഡ് ചെയ്ത് പോയി കഴിഞ്ഞാൽ അവർ ക്ലാസ്സിൽ ലീഡറാവും. അത്രയ്ക്കും അത് അക്കാഡമിക്സിൽ കൂടെ അത് സപ്പോർട്ട് ചെയ്യും. പിന്നെ ഏം, ഈ ഈ ഒരു സ്കില്ല് വെച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇപ്പൊ ക്രിയേറ്റിവിറ്റി സ്കില്ലിൽ ഇവിടെ അവർ സ്വന്തമായിട്ട് ഗെയിം ചെയ്യും, സ്വന്തമായിട്ട് ടോയ് ഒക്കെ ചെയ്യുമ്പോൾ ഈ നോളജ് വെച്ചുകൊണ്ട് തന്നെ അവർക്ക് റോബോട്ടിക്സ് ചെയ്യും. റോബോട്ട് ഉണ്ടാക്കും, ചെറിയ ചെറിയ കുഞ്ഞു റോബോട്ട്സ് കട്ട് ചെയ്ത് മോട്ടോർ അസംബിൾ ചെയ്ത് വയറിംഗ് ഒക്കെ ചെയ്ത് ലൈറ്റും സൗണ്ടും ഒക്കെ ഫിക്സ് ചെയ്ത് ഒരു ലൈവ് മോഡൽ അവരുണ്ടാക്കും. അപ്പൊ എങ്ങനെയാണ് അപ്പം ഏഹ്, നമ്മുടെ കരിക്കുലം വരുന്നത് അങ്ങനെയാണ്.
ഫീസ് എങ്ങനെ?
ഫീസ് മാസം അയ്യായിരം, ഫൈവ് തൗസൻഡ്. ആദ്യത്തെ ഒരു പത്ത് സീറ്റിന് മാത്രം. നമ്മുടെ ശരിക്കുള്ള ഫീസ് ആറ് അഞ്ഞൂറാണ് ഒരു മാസം.
രണ്ട് രണ്ട്
ഒരുമിച്ച് അടയ്ക്കണോ ഷെഡ്യൂളായിട്ട്?
രണ്ട് മാസമായിട്ട്
പാക്കേജായിട്ടാണോ? ഈ ആറ് ഈ പറഞ്ഞ ഫുൾ പാക്കേജാണോ ആറഞ്ഞൂറെന്ന് പറയുന്നത്, അതോ രണ്ട്?
ഇല്ല, മന്ത്ലി മന്ത്ലി രണ്ട് മാസത്തേക്ക് പതിനായിരം, ടെൻ തൗസൻഡ്, രണ്ട് ഇൻസ്റ്റാൾമെന്റ്.
അത് രണ്ട് മാസത്തേക്ക് പറയാം. പതി
ഇത് അംഗീകാരമുള്ള ഇതാണോ?
ഈ നമുക്കൊരു ഇന്റർനാഷണൽ അക്രഡിറ്റേഷൻ ഉണ്ട്, ഒരു ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ ആണ് കിട്ടുന്നത്.
ഗവൺമെൻറ് അംഗീകാരം?
ആ, നമ്മുടെ കരിക്കുലം എന്ന് പറയുന്നത് ഒരു ഇന്റർനാഷണലി അപ്രൂവ്ഡ് കരിക്കുലമാണ്. Malaysia H R D F approved പ്രൊഫൈലാണ്. Singapore government, നമ്മൾ സിംഗപ്പൂർ സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്ക് അവിടെ നമ്മൾ പ്രസന്റ് ചെയ്തു. അപ്പൊ അവിടെ നമുക്ക് സിംഗപ്പൂർ ഗവൺമെന്റ് വരെ നമുക്കത് അപ്രൂവൽ തന്നിട്ടുള്ള കരിക്കുലമാണ്. ഒരു ഇന്റർനാഷണലി റെക്കഗ്നൈസ്ഡ് കരിക്കുലം.
ഇവിടെ ഫ്ലോറൊക്കെ എടുത്തല്ലേ? ഇവിടെ ഇവിടെ എവിടെയാണ് അതിന്റെ സ്ഥാപനം?
സ്ഥാപനം വരുന്നത് നമ്മുടെ കോളേജ് റോഡിലെ കൊട്ടാരക്കര ജംഗ്ഷനിൽ നിന്ന് ഒരു നൂറ് ഇരുന്നൂറ് മീറ്റർ പോകുമ്പോഴത്തേക്ക് റൈറ്റിൽ കോളേജ് റോഡ്, കോളേജ് റോഡ് പോകുമ്പം ലെഫ്റ്റിൽ ശാന്തി നഗർ, സെക്കൻഡ് ലെഫ്റ്റ് ആദ്യത്തെ ബിൽഡിംഗ് ആണ്. അപ്പൊ അവിടെയാണ് നമ്മൾ തുടങ്ങി തുടങ്ങിയിരിക്കുന്ന വർക്ക് നടക്കുവാണ്. രണ്ടാം തീയതി ഉദ്ഘാടനം. അന്ന് തന്നെ ആദ്യത്തെ ക്യാമ്പിന്റെ ക്ലാസ്സസും നമ്മൾ സ്റ്റാർട്ട് ചെയ്യും.
പിന്നെ എക്യുപ്മെന്റും ടൂൾസും ഒക്കെ എങ്ങനെ?
ഇതെല്ലാം ഞങ്ങളുടെ ഓൺ പ്രൊഡക്ഷനാണ്. നമുക്ക് നമ്മുടെ ഉള്ളൂരിൽ പിന്നെ ടെക്നോ പാർക്കിലും ഓഫീസുണ്ട്. നമ്മുടെ ഓൺ പ്രൊഡക്ഷനാണ് ഇതെല്ലാം.
ഇത് ഹാർഡ്വെയർ മാത്രമല്ല, സോഫ്റ്റ്വെയർ ഇതെങ്ങനെ വർക്ക്?
സോഫ്റ്റ്വെയർ എല്ലാം ഉണ്ട്. മെക്കാനിക്കൽ അസംബ്ലി ഉണ്ടാവും, സോഫ്റ്റ്വെയർ നമ്മൾ ഇതിൽ കൂടെ അവർ പഠിപ്പിക്കും. ആ, പിന്നെ ഇതിന്റെ ഹാർഡ്വെയറും കൂടെ ഉണ്ടാവും. കണക്ഷൻസ് ഒക്കെ ചെയ്ത് പ്രോഗ്രാം സോഫ്റ്റ്വെയറും കൂടെ ചെയ്യുമ്പോഴാണ് റോബോട്ടിനെ പ്രവർത്തിക്കുന്നത്.
ഈ ഏഴ് വയസ്സുകാരന് മനസ്സിലാവുന്ന
മനസ്സിലാവും. നല്ലൊരു നല്ലൊരു വിഷയം. ഗൂഗിൾ പറയുന്നത് ആറ് വയസ്സ് തൊട്ടുള്ള കുട്ടികൾക്ക് വരെ ഇത് ചെയ്യാൻ പറ്റും. അവര് ഈ സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത് വലിയ വലിയ ഇതൊന്നുമല്ല, കുട്ടികൾക്ക് വേണ്ടിയിട്ട് കളർഫുൾ ആയിട്ട് അവർ ജസ്റ്റ് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് ഡ്രോപ്പ് ചെയ്യാൻ പറ്റുന്ന സോഫ്റ്റ്വെയർ ആണ്. സിമ്പിൾ ആയിട്ട് പിള്ളേർക്ക് ചെയ്യാൻ പറ്റും.
അതിനകത്ത് ചെയ്തിരിക്കുന്ന പ്രോഗ്രാം എങ്ങനെയുള്ള പ്രോഗ്രാമാണ്?
അതിന്റെ പേര് ബ്ലോക്ക് ബേസ്ഡ് എന്നാണ് പറയുന്നത്.
ഗെയിം ഗെയിം റോബോട്ടാണ്.
നെയിം നെയിം സ്ക്രാച്ച് എന്ന് പറഞ്ഞൊരു ഇതുണ്ട്. പിള്ളേർക്ക് എല്ലാ സ്കൂളിലൊക്കെ അറിയാം, സ്കൂൾ ടീച്ചേഴ്സിനൊക്കെ അറിയാം. സ്ക്രാച്ച് എന്ന് പറഞ്ഞ കമ്പ്യൂട്ടറിലൊരു ബ്ലോക്ക് കോഡിംഗ് ഉണ്ട്. ആ സ്ക്രാച്ച് കോഡിംഗ് പോലെ തന്നെ ഏഹ്, വേറെ അതേപോലത്തെ സോഫ്റ്റ്വെയർസ് വേറെ സോഫ്റ്റ്വെയർ ഉണ്ട്. ആ സോഫ്റ്റ്വെയർ ആണ് നമ്മൾ റോബോട്ടിൽ അപ്ലൈ ചെയ്യുന്നത്.
സ്കൂളുകളിൽ ഓൾറെഡി
ആ നമുക്ക് ആൾറെഡി ഒരു നല്ലൊരു ക്ലയന്റ് ബേസ് ഉണ്ട്. ഏഹ് തിരുവനന്തപുരത്ത് നമ്മൾ ഒരു ഇരുപത്തഞ്ച്, ട്രിവാൻഡ്രത്ത് പതിനഞ്ചും അല്ലാതെ ബാക്കി ഡിസ്ട്രിക്ട്സിലെല്ലാം കൂടെ ഒരു ട്വന്റി ഫൈവ് പ്ലസ് സ്കൂൾസ് ഇപ്പം നിലവിൽ നമ്മുടെ കരിക്കുലം ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓവറോൾ ഞങ്ങൾ ഒരു നയൻറ്റി പ്ലസ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് നമ്മുടെ ഏതർ നമ്മൾ അവർക്ക് സാധനം കൊടുത്തിട്ടുണ്ട്, കരിക്കുലം കൊടുത്തിട്ടുണ്ട്, അവർ ഫോളോ ചെയ്യുന്നു. അല്ലെങ്കിൽ നമുക്ക് ഇപ്പൊ അമൃത കോളേജ് ഉണ്ട്, അപ്പൊ അങ്ങനെയുള്ള കോളേജസ് വരെ നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആൾറെഡി നല്ലൊരു സ്കൂൾ ബേസ്ഡും കോളേജ് ബേസ്ഡ് ക്ലയൻസ് ഉണ്ട്.
ആൾറെഡി പ്ലസ് ടു കുട്ടികൾക്ക്, പ്ലസ് വൺ പ്ലസ് ടു കുട്ടികൾക്ക് എഞ്ചിനീയറിംഗ് കോളേജുകാർ വന്ന് അവരുടെ കോളേജിലേക്ക് കുട്ടികളെ ആകർഷിക്കാൻ വേണ്ടി ചെയ്തു കൊടുക്കുന്നുണ്ട്. അതും ഇതുമായി റിലേറ്റ് ചെയ്ത സാധനങ്ങളല്ലോ.
അത് പ്യുവർലി അവർ എഞ്ചിനീയറിംഗും പ്ലസ് ടു തമ്മിൽ ബ്രിഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രോസസ്സാണ്. അതല്ല നമ്മുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏഴ് വയസ്സ് തൊട്ട് വളരെ ചെറിയ പ്രായം തൊട്ട് തന്നെ കുട്ടികളെ ഈ ഒരു മേഖലയിൽ അവർക്ക് അവരുടെ ഫോക്കസ് കൊണ്ടുവരുത്തുക എന്നുള്ളതാണ്.
ഇൻട്രൊഡ്യൂസ്.
കാരണം ഏഹ് ഇപ്പം ഏഹ് നമ്മളിപ്പോ ഏതൊരു ഇത് എടുക്കുവാണെങ്കിലും എത്ര നേരത്തെ അവർ വരുന്നോ അത്രയ്ക്കും അവർക്ക് അതിനകത്ത് കൂടുതൽ സമയം കിട്ടും സ്പെൻഡ് ചെയ്യാൻ. അപ്പൊ അവർക്ക് ഈ ഓരോ ഓരോ ഇപ്പൊ ഈ ഏഴ് വയസ്സ് തുടങ്ങുന്ന കുട്ടി പതിമൂന്ന് വയസ്സിൽ നമ്മുടെ ഓഫീസിൽ അവൻ എഞ്ചിനീയറിംഗ് കോളേജ് പ്രോജക്ട്സ് വരെ അവൻ ചെയ്യും. നമ്മൾ എഞ്ചിനീയറിംഗ് എഞ്ചിനീയറിംഗ് കോളേജ് റിക്വയർമെന്റ്സിന്റെ ഇതെടുത്ത് അവന് കൊടുത്തു കഴിഞ്ഞാൽ അവൻ ചെയ്തു തരും. പതിമൂന്ന് പതിനാല് വയസ്സിൽ അവൻ ചെയ്യും. അതാണ് നമ്മുടെ ഒരു മെയിൻ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ, പിള്ളേരുടെ ട്രാൻസ്ഫോർമേഷൻ വരുന്ന അങ്ങനെയാണ്. പിന്നെ അഡീഷണൽ നമ്മൾ വേറെ.